ഹലോ, ഗുഡ് മോർണിംഗ് കുട്ടീസ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ എല്ലാവർക്കും? സുഖാണോ? Yes, very good. അപ്പോൾ ടീച്ചർ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ചു തന്നതൊക്കെ എല്ലാവരും പഠിച്ചു അല്ലേ? റൈം ചൊല്ലാൻ പഠിച്ചു, പിന്നെ പാർട്സ് ഓഫ് the body പഠിച്ചു. പിന്നെ നമ്മൾ ഇന്നലെ എന്തായിരുന്നു പഠിച്ചത്? ആ, ബിഗ് ആൻഡ് സ്മോൾ അല്ലേ? അപ്പൊ അതൊക്കെ എല്ലാവരും പഠിച്ചു. അപ്പൊ ഒരുപാട് പേരൊക്കെ ടീച്ചർക്ക് അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ചെയ്തത് നന്നായിട്ടുണ്ട് കേട്ടോ, വെരി ഗുഡ്. ഓക്കെ, അപ്പോൾ ഇനിയും ടീച്ചർ പറയുന്ന വർക്കൊക്കെ നല്ല കുട്ടികളായിട്ട് എല്ലാവരും ചെയ്ത് കാണിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് തുടങ്ങാം. അപ്പൊ ഇന്ന് നമ്മൾ മലയാളമാണ് പഠിക്കാൻ പോകുന്നത്. ഇഷ്ടമാണോ എല്ലാവർക്കും മലയാളം പഠിക്കാൻ? ഇഷ്ടമാണ് അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ മലയാളത്തിൽ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് പഠിക്കാനും എഴുതാനൊക്കെ പറ്റിയിട്ടുള്ള കുറച്ച് അക്ഷരങ്ങളാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, റെഡി അല്ലേ എല്ലാവരും? യെസ്. അപ്പോൾ അക്ഷരങ്ങൾ നമ്മൾ പഠിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ടീച്ചർ നിങ്ങൾക്കൊരു പാട്ട് പാടി തരട്ടെ? പാട്ടിൽ തുടങ്ങാം അല്ലേ? നമുക്ക് ഫസ്റ്റ് ഒരു പാട്ട്, എന്നിട്ട് തുടങ്ങാം അല്ലേ? ഓക്കെ, റെഡി അല്ലേ എല്ലാവരും? Yes, very good. അപ്പൊ ഇനി നമുക്ക് പാട്ട് പാടി നോക്കാം. അപ്പൊ ടീച്ചർ ഇപ്പൊ പാടാൻ പോകുന്ന പാട്ട് നിങ്ങളിൽ പലർക്കും അറിയുന്നത് തന്നെയായിരിക്കും. അപ്പൊ അറിയുന്നവരെന്താ ചെയ്യാ? ആ, അറിയുന്നവര് ടീച്ചർ പാടുമ്പോ ടീച്ചറുടെ കൂടെ പാടണം. ഓക്കെ, പാടൂലേ അറിയുന്നവരൊക്കെ? അപ്പൊ നമുക്ക് തുടങ്ങാം. കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിനു തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്നു കരഞ്ഞിടും. കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം? ഇല്ല തരില്ല നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചേ. ഇഷ്ടായോ എല്ലാവർക്കും പാട്ട്? ഇഷ്ടായോ? അപ്പൊ ഇനി നമുക്കൊരു പ്രാവശ്യം കൂടി പാടി നോക്കാം. അപ്പൊ എല്ലാവരും ടീച്ചറെ കൂടെ പാടണം. ഓക്കെ. കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിനു തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്നു കരഞ്ഞിടും. കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം? ഇല്ല തരില്ല നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചേ. അപ്പൊ എല്ലാരും പാട്ടൊക്കെ പാടി നല്ല ഉഷാറായില്ലേ? ഇപ്പൊ ഉഷാറായില്ലേ? അപ്പൊ ഇനി നിങ്ങൾ എല്ലാവരും ഈ പാട്ടൊക്കെ ആക്ഷനൊക്കെ കാണിച്ചിട്ട് പാടി പഠിച്ചിട്ട് ടീച്ചർക്ക് അയച്ചു തരണം. ഓക്കെ, അപ്പൊ വീണ്ടും നിങ്ങൾക്ക് എന്ത് കിട്ടും? ആ, സ്റ്റാർ കിട്ടൂലേ? അപ്പൊ എല്ലാവർക്കും സ്റ്റാർ വേണ്ടേ? യെസ്. അപ്പൊ എല്ലാരും ഈ പാട്ട് നല്ല ആക്ഷനൊക്കെ കാണിച്ചിട്ട് പാടി പഠിക്കുക, എന്നിട്ട് ടീച്ചർക്ക് അയച്ചു തരിക. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് അക്ഷരങ്ങൾ പഠിച്ചു തുടങ്ങാം അല്ലേ? റെഡി അല്ലേ? യെസ്. അപ്പൊ ഇതായത് കണ്ടോ നിങ്ങളെ, ഇതാണ് നമുക്ക് ഫസ്റ്റ് പഠിക്കാനുള്ള അക്ഷരം. അപ്പൊ ഇത് ഏതാ അക്ഷരം ആർക്കെങ്കിലും അറിയോ? ആ, ഇതാണ് റാ. ഇത് ഏതാണ് അക്ഷരം? റാ. ഓക്കെ, ഇത് ഏതാണ് അക്ഷരം? റാ. റാ. മനസ്സിലായോ? അപ്പൊ ഇത് ഏതായിരുന്നു അക്ഷരം നിങ്ങൾ പറഞ്ഞാട്ടെ? യെസ്, റാ. ഏതാണ്? റാ. ഓക്കെ, അപ്പൊ ഇനി റാ എങ്ങനെ എഴുതാന്ന് നോക്കിയാലോ? നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങൾ എല്ലാരും സ്ലേറ്റും പെൻസിലൊക്കെ വാങ്ങിച്ചിട്ടില്ലേ? ആ, വാങ്ങിച്ചവരൊക്കെ അത് കയ്യിലൊന്ന് എടുത്താട്ടെ. അപ്പൊ അതാ ടീച്ചറെ കയ്യിലുണ്ട് ഒരു സ്ലേറ്റ്, കണ്ടോ? അപ്പൊ എങ്ങനെ സ്ലേറ്റ് പിടിക്കാന്ന് നിങ്ങൾക്ക് അറിയോ? എല്ലാവർക്കും അറിയോ? ആ, ഇങ്ങനെ പിടിച്ചിട്ടാണല്ലേ നമ്മൾ എഴുതുക സ്ലേറ്റില്. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ എഴുതും അല്ലേ? യെസ്. അപ്പൊ നമുക്ക് ഇതില് റാ എന്നുള്ള അക്ഷരം എങ്ങനെ എഴുതുക നോക്കുക. അപ്പൊ എല്ലാരും ഇവിടെ നോക്കുക കേട്ടോ. കണ്ടോ? ഇങ്ങനെ പിടിച്ചിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ എഴുതുക. ഓക്കെ, കണ്ടോ? ദാ ഇതുപോലെ നോക്കുക കേട്ടോ എല്ലാരും. ദാ ഇതുപോലെ ഇങ്ങനെ, കണ്ടോ? അപ്പൊ ഇത്ര പണിയുള്ളൂ കേട്ടോ റാ എന്നുള്ള അക്ഷരം എഴുതാനായിട്ട്. അപ്പൊ എല്ലാരും നോക്കിക്കോളൂ. ഇതാ ഇങ്ങനെ, കണ്ടോ? ഇതുപോലെ താഴേന്ന് മുകളിലേക്ക് ഇങ്ങനെ വരച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വീണ്ടും താഴേക്ക് തന്നെ വരക്കുക. മനസ്സിലായോ എല്ലാവർക്കും? സിമ്പിൾ അല്ലേ റാ എഴുതാനായിട്ട് അല്ലേ? അപ്പൊ ഇത് ഏതായിരുന്നു അക്ഷരം? റാ. ഇതേതാണ് അക്ഷരം? റാ. അപ്പൊ എല്ലാരും സ്ലേറ്റിൽ എഴുതിയോ റാ എന്നുള്ള അക്ഷരം? എഴുതിയോ? Yes, very good. അപ്പൊ എല്ലാരും ഇപ്പൊ റാ എന്നുള്ള അക്ഷരം പഠിച്ചു അല്ലേ? അപ്പൊ ഇതേതായിരുന്നു അക്ഷരം? റാ. ഏതായിരുന്നു? റാ. ഓക്കെ, അപ്പൊ റാ എങ്ങനെയാ എഴുതുക? ഇതാ ഇങ്ങനെ അല്ലേ? അപ്പൊ എല്ലാരും ഇപ്പൊ റാ പഠിച്ചു അല്ലേ? അപ്പൊ ഇനി നമുക്ക് അടുത്ത അക്ഷരം നോക്കാം. അപ്പൊ ഇതാ കണ്ടോ, ഇതാണ് നമുക്ക് അടുത്തത് പഠിക്കാനുള്ളത്. അപ്പൊ ഇത് ഏതാ അക്ഷരം എന്ന് അറിയോ ആർക്കെങ്കിലും? ഇതാണ് താ. ഇതേതാണ്? താ. ഓക്കെ, ഇത് ഏതാണ് അക്ഷരം? താ. എല്ലാരും ഉറക്കെ പറ, ഇത് ഏതാണ് അക്ഷരം? താ. ഓക്കെ, മനസ്സിലായോ? പഠിച്ചോ? എന്നാ നിങ്ങളൊന്ന് പറഞ്ഞാട്ടെ, ഇത് ഏതാ അക്ഷരം? ആ, താ. ഓക്കെ, അപ്പൊ നമ്മൾ ഏതൊക്കെ അക്ഷരം പഠിച്ചു? റാ, പിന്നെ ഇത് ഏതായിരുന്നു? താ. ഓക്കെ, അപ്പൊ നമ്മള് റാ എഴുതിയ പോലെ തായും എങ്ങനെയാ എഴുതാ നോക്കുക നമുക്ക്. അപ്പൊ നല്ലൊരു സ്ലേറ്റ് എടുത്തോളൂ. നമുക്ക് ഈ താ എന്ന് പറഞ്ഞ അക്ഷരം എങ്ങനെ എഴുതാ നോക്കാം. ഓക്കെ, അപ്പൊ ഇതാ ടീച്ചറും സ്ലേറ്റ് എടുത്തിട്ടുണ്ട്. നിങ്ങളും എടുത്തോ സ്ലേറ്റ്? അപ്പൊ ഇനി നമുക്ക് എഴുതാം. അപ്പൊ ഇതാ കണ്ടോളൂ കേട്ടോ, ഇങ്ങനെ എഴുതിയിട്ട് ഇതാ കണ്ടോ, ഇതുപോലെ ഒരു റാ എഴുതാ ആദ്യം. എന്നിട്ട് അതിന്റെ ഉള്ളിലൂടെ ഇതുപോലെ വീണ്ടും ഇങ്ങനെ ഒരു റാ കൂടെ എഴുതാ. അപ്പൊ ഇതാ ഇതെന്തായി? താ എന്നുള്ള അക്ഷരമായി. അപ്പൊ ഇതും എളുപ്പല്ലേ എഴുതാന്? അപ്പൊ നമുക്കൊന്നും കൂടെ എഴുതി നോക്കാം. നോക്കൂട്ടോ എല്ലാരും. ഫസ്റ്റ് ഇതാ നമ്മൾ റാ എഴുതിയ പോലെ ഇതുപോലെ എഴുതാ. എന്നിട്ട് ഇതിന്റെ ഉള്ളിലൂടെ ഇതാ വീണ്ടും ഇങ്ങനെ ഒരു റാ കൂടെ എഴുതുക. കണ്ടോ? അപ്പൊ ഇത് ഏതാണ് അക്ഷരം? ത. ഓക്കെ, അപ്പൊ ഇതാ എളുപ്പമാണ് കേട്ടോ എഴുതാനേ, നോക്കിക്കോളൂ. ഫസ്റ്റ് ഇതുപോലെ ഒരു റാ എഴുതുക. എന്നിട്ട് ഇതാ ഇതിന്റെ ഉള്ളിലൂടെ ഇതാ ഇങ്ങനെ ഒരു റാ കൂടെ എഴുതുക. കണ്ടോ? അപ്പൊ ഇതാ ഒന്നും കൂടെ നോക്കാം, കണ്ടോളൂ കേട്ടോ. ഫസ്റ്റ് ഇതാ ഒരു റാ ഇങ്ങനെ എഴുതുക. എന്നിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ഈ പെൻസിൽ ചോക്കൊന്നും എടുക്കാതെ തന്നെ ഇതാ ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ഒരു റാ കൂടെ എഴുതുക. കണ്ടോ? അപ്പൊ ഇത്ര പണിയുള്ളൂ താ എഴുതാന്. സിമ്പിൾ അല്ലേ? എഴുതിയോ എല്ലാവരും? സ്ലേറ്റിൽ എഴുതിയോ? അപ്പൊ ഇത് ഏതായിരുന്നു അക്ഷരം? ത. ഓക്കെ, ഇത് ഏതാണ് അക്ഷരം? ത. അപ്പൊ നമ്മളിപ്പോ ഏതൊക്കെ അക്ഷരം പഠിച്ചു? ആ റാ പഠിച്ചു. പിന്നെ ഇത് ഏതാണ്? ത. അപ്പൊ രണ്ടക്ഷരം പഠിച്ചു എല്ലാരും? എഴുതി നോക്കിയില്ലേ എല്ലാരും സ്ലേറ്റില്? ഓക്കെ, അപ്പൊ ഇനി നമുക്ക് അടുത്ത അക്ഷരം ഏതാണെന്ന് നോക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് ഇനി നമുക്ക് പഠിക്കാനുള്ള അക്ഷരം. ഓക്കെ, അപ്പൊ ഇത് ഏതാ അക്ഷരം അറിയോ ആർക്കെങ്കിലും? ഇത് ഏതാ അക്ഷരം അറിയോ? ആ ഇത് ഏതാണ്? പ. ഇത് ഏതാ അക്ഷരം? പ. ഓക്കെ, ഇത് ഏതാണ് അക്ഷരം? പ. പഠിച്ചോ? മനസ്സിലായോ? അപ്പൊ ഇത് ഏതായിരുന്നു? നിങ്ങളൊന്ന് പറഞ്ഞാട്ടെ. യെസ്, പ. ഓക്കെ, ഇത് ഏതാണ് അക്ഷരം? പ. മനസ്സിലായോ? അപ്പൊ നമ്മൾ ഏതൊക്കെ ഇപ്പൊ പഠിച്ചു? റാ പഠിച്ചു. പിന്നെ ഏതാ പഠിച്ചേ? ആ താ പഠിച്ചു. പിന്നെ ഇപ്പൊ ഏതായി പഠിച്ചത്? പ. ഓക്കെ, അപ്പൊ നമ്മൾ റായും തായും എഴുതി നോക്കി. അപ്പൊ നമുക്ക് ഇനി ഏതാ എഴുതേണ്ടത്? ആ പാ എന്നുള്ള അക്ഷരം എഴുതി പഠിക്കണ്ടേ? അപ്പൊ എന്നാ വേഗം എടുത്തോളൂ സ്ലേറ്റ്. എല്ലാരും പാ എന്നുള്ള അക്ഷരം എഴുതി പഠിക്കാനായിട്ട് റെഡിയല്ലേ? യെസ്. അപ്പൊ എങ്ങനെ പാ എഴുതാൻ നോക്കാം. അപ്പൊ നോക്കിക്കോളൂ കേട്ടോ എല്ലാരും. ഫസ്റ്റ് ഇതാ ഒരു കുഞ്ഞു റാ എഴുതാം. ഓക്കെ, കണ്ടോ? ഒരു കുഞ്ഞു റാന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ വരക്കുക. കണ്ടോ? ഇത്ര പണിയുള്ളൂ. ഫസ്റ്റ് ഇതാ ഒരു കുഞ്ഞു റാ വരക്കുക. കണ്ടില്ലേ? എന്നിട്ട് ഇതാ ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ മുകളിലേക്കും വരക്കുക. സിമ്പിൾ അല്ലേ ഇത് എഴുതാന്? ഫസ്റ്റ് ഇതാ ഒരു കുഞ്ഞു റാ വരക്കുക. പിന്നെ ഇതാ ഇങ്ങനെ ഇങ്ങനെ. കണ്ടോ? ഒരു കുഞ്ഞു റാ വരക്കുന്നു. പിന്നെ ഇതാ ഇങ്ങനെ വരക്കുക. പിന്നെ ഇങ്ങനെ ഒരു വരി വരക്കുക. കണ്ടോ? കണ്ടില്ലേ എല്ലാരും? അപ്പൊ സിമ്പിൾ അല്ലേ ഈ മൂന്ന് അക്ഷരങ്ങളും എഴുതാന്?
അപ്പൊ എല്ലാരും പഠിച്ചോ പാ എന്നുള്ള അക്ഷരം എഴുതാന്?
എളുപ്പല്ലേ? ആദ്യം ഒരു കുഞ്ഞു റാ എഴുതുക. പിന്നെ ഇതാ ഇങ്ങനെ ഒരു വലിയ വര വരക്കുക. പിന്നെ ഇതാ ഒരു കുഞ്ഞു വര മുകളിലേക്കും വരക്കുക. കണ്ടോ? സിമ്പിൾ അല്ലേ? പഠിച്ചോ എല്ലാരും? ഈസി അല്ലേ ഈ മൂന്ന് അക്ഷരം എഴുതാന്? പിന്നെ നമുക്ക് ഈ സ്ലൈറ്റിന്റെ ഈ സൈഡിൽ ഈ മൂന്ന് അക്ഷരം ഒന്ന് എഴുതി നോക്കാം. ഓക്കെ, അപ്പൊ ഫസ്റ്റത്തെ അക്ഷരം ഏതായിരുന്നു? ആ റാ അല്ലേ? അപ്പൊ റാ എഴുതല്ലേ ഫസ്റ്റ്? അപ്പൊ അതാ റാ. ഇത് ഏതായിരുന്നു അക്ഷരം? റാ. അടുത്തത് ഏതായിരുന്നു? ആ താ. അപ്പൊ താ എങ്ങനെ എഴുതുക? ദാ ഇങ്ങനെ അല്ലേ? അപ്പൊ ഇത് റ എഴുതി, തായും എഴുതി. ഇനി നമുക്ക് ഏതാ എഴുതാനുള്ളത്? നമ്മൾ ലാസ്റ്റ് പഠിച്ച അക്ഷരം ഏതായിരുന്നു? ആ പ അല്ലേ? അപ്പൊ ഇതാ ഒരു കുഞ്ഞു റ എഴുതുന്നു. ഇത് ഇങ്ങോട്ടൊരു വലിയ വര വരക്കുക, പിന്നെ മുകളിലേക്ക് ഒരു ചെറിയ വര വരക്കുക. കണ്ടോ? കഴിഞ്ഞില്ലേ? റ ത പ. പഠിച്ചില്ലേ എല്ലാരും? പഠിച്ചോ? Yes, very good. അപ്പൊ നമ്മളിപ്പോ മൂന്നക്ഷരം പഠിച്ചു അല്ലേ? റ ത പ. മൂന്നക്ഷരം പഠിച്ചില്ലേ എല്ലാരും? അപ്പൊ എല്ലാരും സ്ലേറ്റിൽ എഴുതി നോക്കിയില്ലേ? അപ്പൊ നമ്മളത് വായിക്കാനും പഠിച്ചു, എഴുതാനും പഠിച്ചു അല്ലേ? പഠിച്ചില്ലേ? Yes, very good. അപ്പൊ ഇനി ടീച്ചർ നിങ്ങൾക്ക് ഒരു ചിത്രം കാണിച്ചു തരാം. അപ്പൊ അതെന്താണെന്ന് നിങ്ങൾ പറയണം. ഓക്കെ? അപ്പൊ ഇതായത് എന്തിന്റെ ചിത്രമാണ് ഈ കാണുന്നത്? ആ, ഇതൊരു തറയുടെ ഫോട്ടോ ആണല്ലേ ഈ കാണുന്നത് അല്ലേ? ഒരു തറന്റെ ചിത്രല്ലേ ഇത്? യെസ്. അപ്പൊ തറ എപ്പോഴാ നമ്മൾ ഉണ്ടാക്കുക? ഈ തറ എന്തിനാ ഉണ്ടാക്കുന്നത്? ആ, വീട് പണിയൊക്കെ നടക്കുമ്പോ അല്ലേ ഫസ്റ്റ് ഉണ്ടാക്കുന്നത് എന്താണ്? തറ അല്ലേ? പിന്നെ അതിന്റെ മുകളിലാണ് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാ അല്ലേ? അപ്പൊ ഫസ്റ്റ് എന്താ ഉണ്ടാക്കുക? തറ. അപ്പൊ ഇതെന്താണ്? തറ. ഓക്കെ, ഇതെന്താണ്? അപ്പൊ നമ്മളെ പുസ്തകത്തിൽ കണ്ടോ എല്ലാരും ഒരു തറ കണ്ടോ? കണ്ടില്ലേ? കണ്ടോ എല്ലാരും ഒരു തറ കണ്ടില്ലേ? അപ്പൊ ഇതിന്റെ താഴെ നമ്മൾ പഠിച്ച രണ്ടക്ഷരങ്ങളും കൂടെ ഉണ്ട്, കണ്ടില്ലേ? രണ്ടക്ഷരങ്ങളും കൂടെ ഉണ്ട് ഇതിന്റെ താഴെ. ഇതേതായിരുന്നു അക്ഷരം? ത. ഇതോ റ. ത റ, തറ. ഓക്കെ, ത റ, തറ. പഠിച്ചോ? അപ്പൊ ഇതെന്തിന്റെ ഫോട്ടോയാണ്? ആ, തറയുടെ അല്ലേ? യെസ്. അപ്പൊ ഇതേതാണ് അക്ഷരം? ത. ഇതേതാണ് അക്ഷരം? ത. ഇതോ? ആ, റ. ഓക്കെ, ത റ, തറ. ഓക്കെ, ത റ. അപ്പൊ എന്തായിരുന്നു? ആ, തറ അല്ലേ? പഠിച്ചില്ലേ എല്ലാരും? ഓക്കെ, അപ്പൊ ഇനി ടീച്ചർ അടുത്ത ചിത്രം കാണിച്ചു തരാം. അപ്പൊ ഇതായത് കണ്ടോ നിങ്ങള്? ഇതെന്തിന്റെ ചിത്രാണ് അറിയോ ആർക്കെങ്കിലും? ആ, ഇതൊരു പറയുടെ ഫോട്ടോയാണ് അല്ലേ? ഇതൊരു പറ ആണ്. അപ്പൊ എന്താണ് പറ എന്ന് പറഞ്ഞാലെന്ന് അറിയോ ആർക്കെങ്കിലും? പറ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെ പുസ്തകത്തിലുണ്ട് കണ്ടോ ഒരു പറയുടെ ഫോട്ടോ കണ്ടോ? അപ്പൊ നിങ്ങളുടെ വീട്ടിൽ ആരുടെയെങ്കിലും വീട്ടിലുണ്ടോ ഈ പറ? ഉണ്ടോ? ആ, ചിലരുടെ വീട്ടിലൊക്കെ ഉണ്ടല്ലേ? അപ്പൊ ഇത് എന്തിനാ ഉപയോഗിക്കാന്ന് നിങ്ങൾക്ക് അറിയോ? ആർക്കെങ്കിലും അറിയോ ഈ പറ എന്തിനാ ഉപയോഗിക്കാന്ന്? ആർക്കെങ്കിലും അറിയോ ഈ പറ എന്തിനാ ഉപയോഗിക്കാന്ന്? ആ, പറ നമ്മള് നെല്ലൊക്കെ അളക്കാൻ ഉപയോഗിക്കുന്ന ഒരു പാത്രമാണിത് അല്ലേ? അപ്പൊ നെല്ലൊക്കെ അളക്കാൻ എടുക്കുന്നത് ഇതാണ്. പറ വെച്ചിട്ടാണ് നെല്ല് അളക്കുക. മനസ്സിലായോ? മനസ്സിലായോ എല്ലാവർക്കും? ആ, അപ്പൊ ഇതെന്താണ്? പറ. ഓക്കെ, അപ്പൊ നമ്മൾ പഠിച്ച രണ്ട് അക്ഷരങ്ങളുണ്ട് ഇതിന്റെ താഴെ. ഇതേതായിരുന്നു അക്ഷരം? പ. യെസ്. ഇതോ റ അല്ലേ? ഇതേതാണ് അക്ഷരം? പ ഇത് റ, പറ. ഇതേതാണ് അക്ഷരം? പ. ഇത് റ. അപ്പൊ എന്തായി? പറ. പ റ, പറ. പഠിച്ചോ എല്ലാരും? അപ്പൊ ഇത് ത റ, തറ. ഓക്കെ, ത റ, തറ. പ റ, പറ. പഠിച്ചോ? അപ്പോ ഈ അക്ഷരം റ, ഇത് ത, ഇതോ ആ പ അല്ലേ? അപ്പോ ഇതെന്തായിരുന്നു? തറ. ത റ, തറ. ഓക്കെ, ഇതോ ആ പറ അല്ലേ? ഈ അക്ഷരം പ റ, പറ. അപ്പൊ നമ്മളിപ്പോ ഈ മൂന്നക്ഷരവും പഠിച്ചു, ഈ രണ്ട് വാക്കുകളും പഠിച്ചു അല്ലേ? എല്ലാരും പഠിച്ചില്ലേ? റ, ത, പ, ഈ മൂന്നക്ഷരം പഠിച്ചു അല്ലേ? പിന്നെ തറ പഠിച്ചു. പിന്നെന്താ പഠിച്ചേ? ആ പറ അല്ലേ? അപ്പൊ എല്ലാരും പഠിച്ചു, പഠിച്ചില്ലേ? ആ എന്നാ ഉറക്കെ പറ പഠിച്ചുന്നേ. Yes, very good. അപ്പൊ നമ്മളിപ്പോ മൂന്നക്ഷരം പഠിച്ചു അല്ലേ? ഏതൊക്കെയായിരുന്നു? റ, ത, പ. ഏതൊക്കെയാണ്? റ, ത, പ. ഓക്കെ, പഠിച്ചില്ലേ എല്ലാവരും? ഓക്കെ, അപ്പൊ അത് എഴുതുന്നത് എങ്ങനെയാന്ന് നമ്മൾ കണ്ടു, വായിക്കാനും പഠിച്ചു എല്ലാവരും അല്ലേ? അപ്പൊ ഇനി നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ആ എല്ലാവരും സ്ലേറ്റ് എടുക്കുക. ഓക്കെ, എന്നിട്ട് ആദ്യം റ എന്നുള്ള അക്ഷരം എഴുതുക. എന്നിട്ട് ഇതാ ഇങ്ങനെ ഒരു കള്ളി വരച്ചു കൊടുക്കുക. പിന്നെയോ അടുത്ത അക്ഷരം ഏതായിരുന്നു? ആ ത. ഇനി ഇതാ ഇങ്ങനെ ത എന്നുള്ള അക്ഷരം എഴുതുക. അതിന്റെ അടുത്തും ഇതുപോലെ ഒരു കള്ളി വരച്ചു കൊടുക്കുക. ഓക്കെ, പിന്നെ ഏതായിരുന്നു അക്ഷരം? ആ പ. അപ്പൊ ഇതാ പ എന്നുള്ള അക്ഷരം ഇനി ഇതിന്റെ അടുത്ത് എഴുതുക. കണ്ടോ? അപ്പൊ നമ്മൾ പഠിച്ച മൂന്നക്ഷരമായിപ്പോലെ. അപ്പൊ ആദ്യം നിങ്ങൾ അമ്മമാരോട് ഇതുപോലെ മുകളിൽ എഴുതി തരാൻ പറയാ, ഇങ്ങനെ കള്ളിയൊക്കെ വരച്ചു തരാൻ പറയാ. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ഈ റ എന്ന് എഴുതിയ കള്ളിയിൽ മുഴുവനായിട്ട് എന്ത് ചെയ്യണം? ആ റ എന്ന് എഴുതണം. ഓക്കെ, പിന്നെ ഈ ത എന്ന് എഴുതിയ കള്ളിയിൽ അതുപോലെ ത എന്ന് മുഴുവനായിട്ട് എഴുതുക. അതുപോലെ തന്നെ ഈ പ എന്ന് എഴുതിയിട്ടുള്ള ഈ കള്ളിയിൽ എന്ത് ചെയ്യണം? ആ പ എന്ന് മുഴുവനായിട്ട് എഴുതണം. അങ്ങനെ ഈ സൈഡിൽ മാത്രം എഴുതിയാൽ പോരാ, അതാ ഈ സൈഡിലും കൂടെ എഴുതണം. അങ്ങനെ രണ്ട് സൈഡിലും നിറയെ എഴുതിയിട്ട് ടീച്ചർക്ക് അത് ഫോട്ടോ എടുത്ത് അയച്ചു തരണം. ഓക്കെ, റെഡിയല്ലേ? അപ്പൊ നിങ്ങൾ എല്ലാവരും നല്ല കുട്ടികളായിട്ട് നമ്മൾ ഇന്ന് പഠിച്ച ഈ മൂന്ന് അക്ഷരങ്ങള് എഴുതുക. സ്ലേറ്റ് നിറയെ എഴുതുക. എഴുതിയാൽ മാത്രം പോരാ, എഴുതുന്നതിന്റെ കൂടെ എന്തും കൂടെ ചെയ്യണം? ആ വായിച്ചിട്ട് വേണം എഴുതാന്. റ എന്ന് എഴുതുമ്പോ എങ്ങനെ എഴുതുക? ആ എങ്ങനെ എഴുതുമ്പോ റ അങ്ങനെ പറഞ്ഞിട്ട് എഴുതണം. അതുപോലെ ത എന്ന് എഴുതുമ്പോ ത അങ്ങനെ പറഞ്ഞെഴുതണം കേട്ടോ. അങ്ങനെ ഓരോ അക്ഷരം എഴുതുമ്പോഴും അതുപോലെ പറഞ്ഞെഴുതണം. ഇതേതായിരുന്നു? പ. അപ്പൊ നമ്മൾ ഓരോ അക്ഷരങ്ങൾ എഴുതുമ്പോഴും അത് ഏതാണ് അക്ഷരം എന്ന് വായിച്ചിട്ട് വേണം എഴുതാന് കേട്ടോ.
അപ്പൊ എല്ലാവരും നല്ല കുട്ടികളായിട്ട് ഇന്ന് പഠിപ്പിച്ചതൊക്കെ പഠിക്കുക. ഇത് എഴുതിയിട്ട് ടീച്ചർക്ക് ഫോട്ടോ അയച്ചു തരാം. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് അടുത്ത ക്ലാസ് കാണാം. Bye bye.